നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നടന്നു.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിന്റെ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന വയോജനങ്ങൾക്കും ഭിന്നശേഷിക്കാർക്കും സഹായോപകരണങ്ങൾ, അംഗനവാടി കുട്ടികൾക്ക് മേശ, കസേര, എസ്സി വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ്, മെൻസ്ട്രൽ കപ്പ്, ഘടക സ്ഥാപനങ്ങളിലേക്ക് ബയോബിൻ എന്നിവയുടെ വിതരണ ഉദ്ഘാടനവും ആലത്തൂർ എംപിയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച മിനി മാസ്റ്റ് ലൈറ്റുകളുടെ ഔദ്യോഗിക സ്വിച്ച് ഓൺ കർമ്മവും ആലത്തൂർ എംപി രമ്യ ഹരിദാസ് നിർവഹിച്ചു.
ഗ്രാമപഞ്ചായത്തിൽ വെച്ചായിരിക്കും അത് നടത്താൻ പോവുക. കാരണം അത്രയധികം എല്ലാ വീട്ടിലേക്കും കണക്ഷൻ അല്ലേ? കിട്ടാത്തവർ ഉണ്ടാകരുത്, എല്ലാ വീടുകളിലേക്കും കണക്ഷൻ എത്തിയിരിക്കണം. അതാണ് ആ പദ്ധതിയുടെ ലക്ഷ്യം. അപ്പൊ എല്ലാവർക്കും ഒരു അതേപോലെ തന്നെ സ്ത്രീകളുടെ ശാരീരികമായിട്ട് വരുന്ന മാറ്റങ്ങൾ, മെൻസ്ട്രൽ കപ്പ് ഇന്ന് പരിസ്ഥിതി സൗഹൃദമായിട്ട് നമ്മൾ അത്, കാരണം നമ്മൾ എത്രയും ലഘൂകരിച്ച് വേസ്റ്റ്, നമ്മളത് വേസ്റ്റ് മാനേജ്മെന്റ് ഒരു വലിയൊരു, എന്താ പറയാ, അത് ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. പ്ലാസ്റ്റിക് അത്രയധികം കുറയ്ക്കുക. അപ്പൊ അതിന് ഓരോ തരത്തിൽ അതിനിപ്പം ഏറ്റവും ചെറിയ പെൺകുട്ടികൾ ഉണ്ടാകാം, അമ്മമാരുണ്ടാകാം, അല്ലെ, ഡെലിവറി കഴിഞ്ഞവരുണ്ടാകാം. അത്തരം ആളുകളെ ആ രീതിയിലേക്ക് പരിശീലനം കൊടുത്ത് അതെങ്ങനെ ഉപയോഗിക്കണം എന്ന് പറഞ്ഞു കൊടുക്കുന്ന നല്ലൊരു ഹെൽത്ത് ടീമും ഇവിടെയുണ്ട് എന്നുള്ളത് തന്നെയാണ്. ആ പദ്ധതിയും ഇന്നിവിടെ നാടിന് സമർപ്പിക്കുകയാണ്. അപ്പൊ പഞ്ചായത്തിന്റെ ഈ പരിപാടികളെല്ലാം
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ അധ്യക്ഷനായിരുന്നു.
നമുക്കറിയാം, അതിന്റെ കെൽട്രോൺ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് അത് വാങ്ങുമ്പോൾ അത് കൊടുക്കാൻ വേണ്ട അതിന്റെ ആ ഉപകരണങ്ങൾ ശരിയായ രീതിയിൽ പറഞ്ഞു കൊടുത്ത് ഈ ആളുകൾക്ക് അത് അവർ ഉപയോഗിക്കേണ്ടതാണ്. അങ്ങനെ ഉപയോഗിക്കാൻ അവരിന്ന് വരാന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷെ അവർക്കിന്ന് വരാനായിട്ട് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് നമുക്ക് വേറെ ഒരു ദിവസം അത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലത നാരായണൻകുട്ടി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു തടത്തിവിള, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson V Nishamol, ward മെമ്പർമാരായ ഇ കെ മനോജ്, സുദേവൻ, ശിവൻ വീട്ടിക്കുന്ന്, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എം എസ് രോഹിണി തുടങ്ങിയവർ സംസാരിച്ചു. ആശാപ്രവർത്തകർ, ആരോഗ്യ പ്രവർത്തകർ, ഹരിതകർമ്മസേനാ അംഗങ്ങൾ, അംഗനവാടി ജീവനക്കാർ, മറ്റ് പൊതുജനങ്ങൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. CCV news, Kondazhy.